എല്ലാ കൂട്ടുകാർക്കും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു വിഷുദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണിയും ദീപയും ഭാനുമതി മുത്തശ്ശിയും കമ്പിത്തിരിയും പുത്തിരിയും കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, പാവം കിരൺ മോനെ, അവന് പുറത്തിറങ്ങി നിന്ന് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പിന്നാമ്പുറത്ത് പോയി പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കാന്ന് പറയണം. അത് കേട്ടപ്പോ ദീപ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം അമ്മയെന്ന് പറയണം. അല്ല, അപ്പുറത്തൊന്ന് പടക്കം പൊട്ടിക്കുന്ന സൗണ്ടൊന്നും കേട്ടില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഓ അവിടെ പടക്കമൊന്നും പൊട്ടിക്കുന്നില്ലെന്നാ പറഞ്ഞേ. കിരൺ മോൻ ഇവിടെ വയ്യാതെ കിടക്കുമ്പോ അവർക്ക് സങ്കടമാണ് പോലും. ഇത് കേട്ടതും ദീപ ദീപ പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ അവര് പറ പടക്കം പൊട്ടിച്ചില്ലെങ്കിലും അവരുടെ മനസ്സിൽ ആ ഒരായിരം കമ്പിത്തിരിയും പൂത്തിരിയും പടക്കമൊക്കെ പൊട്ടുന്നുണ്ടായിരിക്കും. അത്ര സന്തോഷകരമായ കാര്യമല്ലേ അവിടേക്ക് സംഭവിച്ചിരിക്കണേ എന്നൊക്കെ ദീപ പറയണം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അമ്മ ആ പറഞ്ഞ ശരിയാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്നാലും എനിക്ക് ഇങ്ങനെ ഒരു വിഷു കൂടാൻ പറ്റിയല്ലോ, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടെന്ന് പറയണം. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ കല്യാണി പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അല്ല ഇനി എന്തിനാ മുത്തശ്ശി അവിടെ പോയി സായാഹ്നത്തിൽ പോയി കിടക്കണേ, അതിന്റെ കാര്യമുണ്ടോ? ഇവിടെ വന്ന് നിൽക്കാൻ മേലെ, ഞങ്ങളെല്ലാരും ഇല്ലേ, മുത്തശ്ശിക്ക് ഒരു കൂട്ടം മിണ്ടി പറയാനൊക്കെ ആൾക്കാരുണ്ടല്ലോന്ന് പറയാം. അത് മോളെ അതിന്റെ ആവശ്യമില്ല, അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എന്നാലും മുത്തശ്ശി അനാഥയെ പോലെ അവിടെ പോയി കഴിയേണ്ട കാര്യമില്ലോ, ഞങ്ങളെല്ലാരും ഉള്ളപ്പോ മുത്തശ്ശി എങ്ങനെ അനാഥയാവുന്നതെന്ന് ചോദിക്കുക. ഏയ് എന്നാലും വേണ്ട, അത് ശരിയാവത്തില്ല കല്യാണി മോളെ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിൽക്കുന്ന നല്ലത്. ഞാനോർക്കും എന്റെ വിഷമമായിരിക്കുന്ന ഏറ്റവും വലിയ വിഷമം, അതിനേക്കാൾ നൂറിരട്ടി വേദന അനുഭവിക്കുന്ന ആൾക്കാർ അവിടെയുണ്ട്, അവരൊക്കെ വന്ന് നിൽക്കുന്നില്ലേ, പിന്നെ എനിക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കാം. ദീ പറഞ്ഞു, ഒന്നൊരു കാര്യം ചെയ്യ, അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ മടിയുണ്ടെങ്കിൽ ഇനിയിപ്പൊ കാദംബരിയുടെ അടുത്ത് പോയാണ് നിൽക്കുക, അവിടെയാണെങ്കിൽ കാദംബരി തന്നെയല്ലേ ഉള്ളൂ, മോളെ മോനെ നോക്കാനായിട്ടും ഒരാളാവൂല്ലോ എന്നൊക്കെ പറയണേ. ഏയ് അത് സാരമില്ല, ഞാൻ വേണേ ഇടയ്ക്കൊക്കെ പോയി നിന്നോളാം, പക്ഷെ അല്ല ഞാൻ പോയി നിൽക്കുന്നില്ല എന്ന് പറയാം. ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കൊക്കെ കുറച്ചെങ്കിലും എനിക്ക് ശിക്ഷ കിട്ടണ്ടേ മോളെ എന്നൊക്കെ ദേവിയോട് പറയണം. പിന്നീട് അവരങ്ങോട്ട് കയറി പോവാ. ഈ സമയം ഈ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞപ്പത്തിന് അപ്പുറത്ത് സരുവിന് ശാരിക്കും നിൽക്കത്തില്ലായിരുന്നു. സരു പറഞ്ഞു, എന്നാലും അപാര തൊലിക്കെട്ട് തന്നെ അവൾക്ക് കേട്ടോ, അവളുടെ ഭർത്താവ് അകത്ത് മരിച്ചൊരവസ്ഥയെ കിടക്കും, എന്നിട്ട് അവളിവിടെ ആഘോഷിക്കുന്ന കണ്ടില്ലേ, പടക്കം പൊട്ടിച്ചും കമ്പത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ചും. ശാരി പറഞ്ഞു, അത് ശരിയാ, അവൻ വീഴാൻ നോക്കിയിരിക്കുവായിരുന്നു തോന്നേ അവൾ ആഘോഷിക്കാനായിട്ട്. സരി പറഞ്ഞു, അത്രയ്ക്കുള്ള സ്നേഹമൊക്കെ ഉള്ളന്നേ, പക്ഷേ എങ്കിലുണ്ടല്ലോ ഉം നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല, അവള് പഠിച്ച കളിയാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുവോ, ഇത്ര സന്തോഷിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ, നമ്മുടെയൊക്കെ മുന്നിൽ എന്തൊരു അഭിനയമായിരുന്നു, എന്നിട്ട് കണ്ടില്ലേ ഇപ്പൊ ഉം അവൻ വീണയിലെ സന്തോഷം. എനിക്കൊന്ന് സ്വത്തുക്കളൊക്കെ മോഹിച്ചാന്ന് തോന്നേ, അവൻ തട്ടിപ്പോവാണെങ്കിലുള്ള സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലേക്ക് കിട്ടൂലേ, അതുകൊണ്ടാന്ന് പറയണം. ഈ സമയം ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് സരി പറഞ്ഞു, അത് ശരിയാമേ, ഇനി എന്ത് ചെയ്യാനാ, നമുക്കാണെങ്കിൽ വിഷു ഇത്തവണ ഇല്ലല്ലോ. ഏ അങ്ങനെ പറയില്ല മോളെ വിഷു ഇല്ലെന്ന്, അല്ല അച്ഛനും കൂടെ ഉണ്ടായിരുന്നു നല്ലതായിരുന്നു, പക്ഷെ അച്ഛനെ ഞാൻ പിന്നെ നിർബന്ധിക്കാതെ, ഇന്നെങ്ങാനും അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ല. അവിടെ ചെന്ന് മിക്കവാറും വെട്ടും കുത്തും വരെ ഉണ്ടാക്കും, അതിനേക്കാളും ഭേദം ആരും കാണാതെ അച്ഛൻ വരാതെ വരുന്നത് നല്ലത്.
ശാരി പറഞ്ഞു, അത് ശരിയാ, നല്ല ഒന്നാന്തരം വിഷു ദിവസമായിട്ട് വെറുതെ അലമുട്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങേർക്കാണെങ്കിൽ മിന്നും പിന്നും ഒരു നോട്ടമില്ല, എടുത്തു ചാടുകയും ചെയ്യും എന്നൊക്കെ പറയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ കിരണിനെ കണ്ണ് പൊത്തിക്കൊണ്ട് വന്ന് കല്യാണി കണിയെ കാണിക്കുകയാണ്. കണി കാണിക്കുന്ന സമയത്ത് കിരൺ ആദ്യം കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. എന്റെ മുഖത്തല്ല നോക്കുന്നേ, കണ്ണനെ കണി കാണാൻ പറയണം. അതെ, ഐശ്വര്യയുടെ മുഖത്ത് നോക്കണമെന്നല്ല പറഞ്ഞേ, നിന്റെ മുഖത്ത് നല്ല ഐശ്വര്യമുണ്ട് എന്ന് പറയണ. അങ്ങനെ കണി കണ്ടു കഴിഞ്ഞിട്ട് കിരൺ കല്യാണിക്ക് വിഷുക്കൈനീട്ടം കൊടുക്കണം. അപ്പോഴേക്കും ദീപയുടെ കണ്ണ് പൊത്തിക്കൊണ്ട് ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് കണി കാണിച്ചു. ഈ സമയം ദീപ പറഞ്ഞു, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ആദ്യമായിട്ടാ അമ്മ എന്നെ കണി കാണിക്കണമെന്ന് പറയണ. ഇത് കേട്ട ഭാനുമതി മുത്തശ്ശി ദീപയുടെ ഈ പറച്ചിൽ കേട്ടപ്പോ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ മോളെ, കല്യാണത്തിന് മുമ്പ് കല്യാണത്തിന് ശേഷം ഒന്നും ഞാൻ നിന്നെ ഇതുപോലെ കണി കാണിച്ചിട്ടില്ല. ഉം അന്നൊക്കെ എന്റെ മോൻ പ്രകാശനെയും കൊച്ചുമോനെയായിരുന്നു ഞാൻ കൊണ്ട് കണി കാണിച്ചോണ്ടിരുന്നത്. എന്നിട്ടോ ഇപ്പോഴെന്തായി തീർന്നു? ഇപ്പോഴാ ഞാൻ ഒരു പാഠം പഠിക്കുന്നത്, ഞാൻ ചെയ്ത എത്ര വലിയ തെറ്റാന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ ദീപ പറഞ്ഞു, പോട്ടമ്മേ, ഞാനങ്ങോട്ട് പറഞ്ഞുള്ളൂ, എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്. പക്ഷെ കല്യാണി മോളുടെ ഒന്ന് ഓർത്തു നോക്കി, പാവം, ഇന്ന് വരെ അവളെ ഞാൻ കണി കാണിച്ചിട്ടില്ലായിരുന്നു. കണി കാണുന്ന ദിവസം അവള് തൊഴുത്തിലായിരിക്കും. എല്ലാവർക്കും നല്ല ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കും. കാദംബരിക്ക് നിനക്കൊക്കെ ഞാൻ തുണി മേടിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ കല്യാണി മോൾക്കൊന്നും കൊടുക്കാറില്ല, ഒരു പഴയ തുണി പോലും കൊടുക്കാറില്ല. അതിനൊരു പരാതിയോ പരിഭവങ്ങളോ അവൾ ഒരിക്കൽ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴത് ഓർക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു പോവാ. കണ്ണ് നിറയാതൊന്നും ചിന്തി ഓർക്കാനും ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണ. ഇതേടപ്പോ കല്യാണി പറഞ്ഞു, എന്തിനാ അമ്മൂമ്മയെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. അതാ മോളെ, ഒരു പക്ഷെ അതിനൊക്കെ ദൈവം തമ്പുരാൻ തന്നിരിക്കുന്ന ശിക്ഷയായിരിക്കും എനിക്കിത്. അവസാനം മോളുടെ കാഴ്ചയോട് തന്നെ ഞാൻ വരണ്ട വന്നില്ലേ എന്നൊക്കെ ഭാനുമതി മുത്തശ്ശി പറയാണ്. അതൊന്നും കുഴപ്പമില്ല മോളെ, അന്ന് പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പ്രകാശന് അവൻ അത്രയ്ക്ക് ദുഷ്ടനായിരുന്നല്ലോ. അവനെ ഓരോന്ന് പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റിക്കൊണ്ടിരുന്നേ. പോരാത്തേന് എൻ്റെ കൊച്ചുമോൻ എന്ന് പറയുന്ന ഒരുത്തനും കൂടെ. ഇനി എന്താണല്ലോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല മോളെ, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയെ ദീപയൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയം ചന്ദ്രസേനും രൂപയും അവരൊക്കെ വന്ന് കണി കാണുവാണ്. അങ്ങനെ കണി കണ്ടതിന് ശേഷം രൂപയ്ക്ക് വിഷുക്കൈനീട്ടം കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് സോണി അലിബി അങ്ങോട്ട് വന്നു. അവരും കണി കണ്ട് അവർക്കും വിഷുക്കൈനീട്ടം കൊടുക്കണം. ഷോ എന്ത് പറയാനാ, കല്യാണിയൊക്കെ ഇങ്ങോട്ടേക്ക് വരണ്ടായിരുന്നു പറയണം. രൂപ പറഞ്ഞു, വരണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലോ, ഇങ്ങോട്ടെങ്ങനെ വന്നിനിയിപ്പോ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് ആകപ്പാടെ പ്രശ്നമാകത്തില്ലേന്ന് ചോദിക്കുക. ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, അത് കുഴപ്പമൊന്നുമില്ല, നമുക്കെല്ലാവർക്കും കൂടെ ഒത്തുകൂടാന്നേ, നമുക്ക് അങ്ങോട്ടേക്ക് പോയാലും കുഴപ്പമില്ല, അപ്പൊ എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ നിൽക്കുക. അത് ശരിയാ, അത് ഓക്കെയാന്ന് പറയണം. ഈ സമയം മനോഹറിന്റെ കണ്ണൊക്കെ പൊത്തിക്കൊണ്ട് സരിയു കണി കാണിക്കാൻ കൊണ്ടുവരികയാണ്. അങ്ങനെ കൊണ്ടുവന്ന് കണിയെ കാണിച്ചു. മനോഹർ നോക്കി, കണ്ണാടിക്കാത്ത തന്റെ മുഖം തന്നെയാ ആദ്യം കണ്ടത്. ഈ വർഷം നല്ലതായിരിക്കണേ, അല്ലെങ്കിൽ നല്ലതാണ്, അതിന്റെ അടയാളങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടല്ലോ. പിന്നീട് ശാരിയോട് സരി ചോദിച്ചു, ഞങ്ങൾക്ക് കൈനീട്ടം ഇല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശാരി കൈനീട്ടം കൊടുക്കുകയാണ്. ഈ സമയം മനോഹറിനോട് സരി പറഞ്ഞു, അടുത്ത വർഷം ഈ സമയം നമ്മൾ എവിടെയായിരിക്കും? അമേരിക്കയിലായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ആ അതെ, അത് പിന്നെ പറയാനുണ്ടോ മോളൂന്ന് ചോദിക്കുകയാണ്. ശാരി പറഞ്ഞു, അമേരിക്കയ്ക്ക് പോയത് തന്നെ വെറുതെ മോഹങ്ങളൊക്കെ നെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുക.
പിന്നീട് സരയു പറഞ്ഞു, ഓ അച്ഛനും കൂടെ വേണ്ടതായിരുന്നു, അച്ഛനും കൂടെ ഉണ്ടായിരുന്നു നല്ല അടിപൊളിയായിരുന്നു, നല്ല വിഷുവായിരുന്നായിരിക്കണം അച്ഛൻ്റെ കയ്യിൽ നിന്ന് വിഷു കയ്യിൽ നീട്ടമൊക്കെ മേടിച്ചിട്ട്. ശാരി പറഞ്ഞു, അതൊക്കെ ശരിയാ മോളെ, പക്ഷെ അങ്ങേരെങ്ങും വന്നിട്ടുണ്ടെ അറിയാലോ, അപ്പുറത്തുകാരെ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഉറപ്പായിട്ടും അങ്ങനെ പിടിച്ചിട്ട് തല്ലുവോ കൊല്ലുവോ എന്തെങ്കിലും ചെയ്യുന്നു പറയാ. അത് ശരിയാ, അച്ഛന്റെ ആ കാര്യം ഓർത്തിട്ട് മാത്രം അച്ഛനെ നിർബന്ധിക്കാത്തെ, എന്നാലും കുഴപ്പമില്ല, അച്ഛൻ വൈകുന്നേരം വരുമല്ലോ എന്നൊരു സന്തോഷമായിരുന്നു സരുവിന്റെ മുഖത്തുണ്ടായിരുന്നേ. പിന്നീട് ഒരു നിമിഷം ആലോചിച്ചിട്ട് മനോഹർ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞില്ല എനിക്ക് അർജന്റായിട്ട് ഒന്ന് രണ്ട് കസ്റ്റമേഴ്സിനെ കാണണമെന്ന്, പോണമെന്ന് പറയാണ്. സരി പറഞ്ഞു, അയ്യോ മനുവേട്ടാ ഇപ്പോഴോ, പിന്നെപ്പോഴാ, ഇപ്പൊ തന്നെ പോണമെന്ന് പറയണ. ഉം എന്നാ ശരി മനുവേട്ടൻ പോയിട്ട് വരാൻ പറയണ. അപ്പോഴേക്കും ശാരി പറഞ്ഞു, ഓ എന്തൊരു അഭിനയം, സിനിമയിൽ അഭിനയിക്കാൻ പോവായിരുന്നെങ്കിൽ നന്നായിട്ട് വിജയിച്ചേണെന്ന് പറയണം. മനോഹർ പറഞ്ഞു, എനിക്കിട്ട് പണിതാന്ന് മനസ്സിലായി, അതെ സിനിമയ്ക്കകത്തൊക്കെ ഞാൻ അഭിനയിച്ചോളാം, ഇപ്പൊ അതിനേക്കാളും വലിയൊരു തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുക എന്ന് പറയണ. ഇത് കേട്ടതും സരുവിനൊന്നും മനസ്സിലായില്ല. സരു ചോദിച്ചു, അതെന്താ മനുവേട്ട അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല, നിന്റെ അമ്മയ്ക്കുള്ള മറുപടി ഞാൻ കൊടുത്താന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഒരു കട്ടക്കലിപ്പോട് കൂടിയിട്ട് ശാരി കിരണിനെ നോക്കുവാണ്. പിന്നീട് കിരൺ പറഞ്ഞു, ഞാൻ പോയിട്ട് വരാം മോളൂന്ന് പറയണ. ശരി മനുവേട്ട, നോക്കിയും കൊണ്ടൊക്കെ പോയിട്ട് നേരത്തെ കാലത്ത് വരണം കേട്ടോ, അറിയാലോ ഇന്ന് വിഷു ആണ് എന്നൊക്കെ പറയാ. അതൊക്കെ പിന്നെ പ്രത്യേകിച്ച് മോള് പറയേണ്ട കാര്യമുണ്ടോ, ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്ദനയെ കാണാനായിട്ട് മനോഹർ അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെടുവാണ്. ഈ സമയം ശാരിയോട് സരി ചോദിച്ചു, അല്ലമ്മ ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടാ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ മനുവേട്ടനോട് പറയുന്നേ? മനുവേട്ടനാണ് അമ്മയും കൂടെ അമേരിക്കയ്ക്ക് കൊണ്ടുവരുന്നത് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയാ. എന്റെ പൊന്നോ എന്നെ കൊണ്ടുപോകൊന്നും വേണ്ടേ, ഞാൻ ഇവിടെ എവിടെയും നിന്നോട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, അല്ലമ്മ അങ്ങനെ കൊണ്ടുപോവാണെങ്കിൽ അപ്പുറത്തുകാലത്തെ അപ്പുറത്തുകാരുടെ മുഖം ഒന്നും കാണണ്ടല്ലോ, രക്ഷപ്പെട്ടില്ലേ എന്ന് ചോദിക്കുക. അതൊക്കെ ശരി തന്നെ, അതിനേക്കാളും ഭേദം അപ്പുറത്തുകാരുടെ മുഖം കാണുന്ന തന്നെയാ നിന്റെ കെട്ടിയവന്റെ കൂടെ ഞാൻ അങ്ങോട്ട് വരുന്നേക്കാളും ഭേദം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ പറഞ്ഞ കിരൺ മോനെ വീഴ്ചിട്ടെന്ന് പറഞ്ഞാലും കിരൺ മോന്റെ ഐശ്വര്യമൊന്നും ഈ പറയുന്ന നിന്റെ ഭർത്താവിനില്ലെന്ന് പറയണം. അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അവൻ നല്ലവനാ, അവനെപ്പോലെ കുടുംബം നോക്കുന്ന ഭാര്യനെ നോക്കുന്ന ആരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവനെപ്പോലെ ഒരു ഭർത്താവിനെ കിട്ടണേ പുണ്യം ചെയ്യണം. അത് കിട്ടിയിരിക്കുന്ന കല്യാണിക്കാന്ന് പറയണം. ഓഹോ, അമ്മ രാവിലെ അവനെ പുകഴ്ത്താൻ ഇറങ്ങിയിരിക്കുന്നതാണോ? പുകഴ്ത്താൻ ഇറങ്ങിയതല്ല, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിക്കും പറഞ്ഞാൽ നീ അവനെ കല്യാണം കഴിക്കുമായിരുന്നെങ്കിൽ ഈ വീടൊരു സ്വർഗമായിട്ട് മാറിയാ. എന്താമേ എന്റെ മനുവേട്ടൻ ഇപ്പൊ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുവാണ് സരയു. പിന്നെ കുഴപ്പമൊന്നുമില്ല, അവന്റെ സ്വഭാവം ഞാനൊന്നും പറയണില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശാരി അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം സരയു ഓർത്തു, ഈ അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാത്, നല്ലൊരു വിഷമായിട്ട് മനുവേട്ടനെ കണ്ണെടുത്താൽ കാണത്തില്ല, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല എന്നൊക്കെ സരയു മനസ്സിൽ കരുതിയിട്ട് അങ്ങോട്ട് കയറി പോണം. ആ സമയം ശാരിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. ദൈവമേ, ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നു പോലും അറിയത്തില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും ആ അവന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമാണ്. ഇതിങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് എത്തണമെങ്കിൽ ഒന്നെങ്കിൽ സരുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അതൊക്കെ ഓർത്ത് വിഷുവായിട്ട് പോലും നെഞ്ചു കത്തി നിൽക്കുവാണ് ശാരി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ട. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.